നമസ്കാരം. GST 2.0 വന്നതിന് ശേഷം കോമ്പാക്ട് SUV വാഹനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഡിമാൻഡ് കൂടി എന്നുള്ളത് സത്യമാണ്. ആളുകൾക്ക് SUV വാഹനങ്ങൾ മതി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രാക്ടിക്കലി നമ്മൾക്ക് ഉപകാരപ്രദമാകുന്ന വാഹനങ്ങൾ എൻട്രി ലെവൽ കാറുകളാണ്, hatchback വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ഫ്യൂൽ എഫിഷ്യന്റ് ആയിരിക്കും, ഈസി ടു മെയിൻറ്റെയിൻ ആയിരിക്കും. നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കൊണ്ടുപോകാം, പാർക്ക് ചെയ്യാൻ ഈസിയാണ്. വളരെ നാരോ റോഡ്സിൽ പോലും നല്ല രീതിക്ക് ഒരു വാഹനത്തെ മെനൂവർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ഇത്തരത്തിലുള്ള വലിയ വലിയ SUV വാഹനങ്ങൾ വാങ്ങുമ്പോൾ പ്രാക്ടിക്കലി നമ്മൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് ഇത്തരം വാഹനങ്ങൾ അനുയോജ്യമല്ല. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ഒക്ടോബറിൽ ഏറ്റവും കൂടുതൽ വിറ്റ hatchback വാഹനങ്ങളെ 1 മുതൽ 10 വരെ നമ്മൾ റാങ്ക് ചെയ്യുകയാണ്. ഈ റാങ്കിങ്ങിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ വാഹനങ്ങൾ വിറ്റുപോയ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അതൊരു കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. സമയം കളയാതെ നമുക്ക് നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. 10-ാമത്തെ സ്ഥാനത്ത് മാരുതി സുസുക്കിയുടെ ഒരു വാഹനമാണ്. 998 cc ഉള്ള K10C എന്ന് പറയുന്ന എഞ്ചിനുമായിട്ട് വരുന്ന വാഹനമാണ് എസ്പ്രസോയാണ്. എസ്പ്രസോയ്ക്ക് കാര്യമായിട്ടുള്ള അപ്ഡേഷനൊന്നും മാരുതി കൊടുക്കുന്നില്ല. ഇപ്പോഴും എസ്പ്രസോയ്ക്ക് 2 എയർ ബാഗ് മാത്രമാണുള്ളത്. മാരുതി സുസുക്കിയുടെ ചെയർമാൻ RC Bhargava പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2025-ന്റെ എൻഡ് ആകുമ്പോഴത്തേക്കും മാരുതിയുടെ എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കും എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും എസ്പ്രസോയ്ക്ക് 2 എയർ ബാഗ് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എസ്പ്രസോയുടെ ഭാവി ഇപ്പോഴും വലിയ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. 2025 ഒക്ടോബർ മാസത്തിൽ 2857 യൂണിറ്റുകൾ ടോട്ടൽ എസ്പ്രസോയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഈ ഒരു വാഹനം പെട്രോളിൽ അവൈലബിൾ ആണ്, അത് മാത്രമല്ല CNGയിലും അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്, അത് AMT ട്രാൻസ്മിഷനാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. മാത്രമല്ല നല്ല വിസിബിലിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ലഭിക്കുന്നത്. ഇനി ഒൻപതാമത്തെ സ്ഥാനത്ത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വാഹനമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന്റെ ഇലക്ട്രിക് വേർഷൻ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഉടൻ തന്നെ വരും തീർച്ചയാണ്. കാരണം 2025 ആകുമ്പോഴത്തേക്കും 10 പാസഞ്ചർ ഇലക്ട്രിക് കാറുകൾ ടാറ്റ മോട്ടോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഈ ഒരു വാഹനത്തെ അവർ കാണിച്ചതാണ്, അതിന്റെ ഒരു ഇലക്ട്രിക് വേർഷൻ അവർ കാണിച്ചതാണ്. പക്ഷേ സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള റീവർക്കുകൾ ചെയ്തുകൊണ്ട് പുതിയൊരു രൂപത്തിൽ പുതിയൊരു ഭാവത്തിൽ ഒരു ഇലക്ട്രിക് വേർഷൻ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. 2025 കഴിയുമ്പോഴായിരിക്കും ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. കാരണം ഈ ഒരു വാഹനത്തിന് ഒരു ലൈഫ് സൈക്കിളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അതിനൊരു മറ്റൊരു രൂപഭാവത്തിൽ ഈ ഒരു വാഹനത്തെ കൊണ്ടുവരും എന്നാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ഒഫീഷ്യൽസ് പറഞ്ഞത്. ഒമ്പതാം സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹനം ആൾട്രോസ് ആണ്. ഈ വാഹനത്തിന്റെ ഒരു സെയിൽ നമ്പർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2025 ഒക്ടോബർ മാസത്തിൽ 3770 യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. പെട്രോളിൽ അവൈലബിൾ ആണ്, CNGയിൽ അവൈലബിൾ ആണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡീസൽ hatchback. കാലത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു സെഗ്മെൻറ്റ് ഡീസൽ hatchback വാഹനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഡീസലിൽ hatchback available ആണ്. ഈ ഒരു വാഹനം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പ്രീമിയം ആയിട്ടുള്ള hatchback വാഹനമാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ആൾട്രോസ്. എട്ടാമത്തെ സ്ഥാനത്ത് ഹ്യുണ്ടായുടെ i20 ആണ്. i20 N ലൈനും i20യും ചേർന്നിട്ടുള്ള ഫിഗറാണ്. 2025 ഒക്ടോബർ മാസത്തിൽ 4023 യൂണിറ്റുകൾ അവർക്ക് ടോട്ടൽ വിൽക്കാൻ കഴിഞ്ഞു. പെട്രോളിലും ടർബോ പെട്രോളിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. പ്രീമിയം hatchback വാഹനം എന്ന് പറയുന്ന ടാഗ് ലൈനെ 100% ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ് i20. ഇനി ഏഴാമത്തെ സ്ഥാനത്ത് വന്നുള്ള വാഹനം, അതും മറ്റൊരു ഹ്യുണ്ടായി വാഹനമാണ്, ഗ്രാൻഡ് i10 NIOS. കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷന് വിധേയമാകേണ്ട ഒരു വാഹനം തന്നെയാണ് ഗ്രാൻഡ് i10 NIOS എന്ന് പറയുന്നത്. 2025 ഒക്ടോബർ മാസത്തിൽ 5426 യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. പെട്രോളിൽ അവൈലബിൾ ആണ്, സിഎൻജിയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. എന്നാൽ ആറാം സ്ഥാനത്തേക്ക് ടൊയോട്ടയുടെ ഒരു വാഹനമാണ് വരുന്നത്. ഈ വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മാരുതിയുടെ റീബാഡ്ജ്ഡ് വേർഷനാണ്. ബലീനോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ റീബാഡ്ജ്ഡ് വേർഷനാണ് ഈ ഒരു വാഹനം. ടൊയോട്ട ഗ്ലാൻസ 2025 ഒക്ടോബർ മാസത്തിൽ ടൊയോട്ട ഗ്ലാൻസ 6162 യൂണിറ്റുകൾ വിറ്റു എന്നുള്ളതാണ്. സിഎൻജിയിലും പെട്രോളിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. എന്നാൽ അഞ്ചാമത്തെ സ്ഥാനത്ത് സാധാരണക്കാരൻ്റെ ആഗ്രഹം, ഒരു സൈക്കിൾ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ബൈക്കുള്ള ഒരാൾ, അവൻ്റെ ഒരു ആഗ്രഹത്തിലുള്ള ഒരു കാറാണ്. നമുക്കൊരു കാർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മുന്നിൽ കാണുന്ന, നമ്മുടെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ കാണുന്ന ഒരു കാർ തന്നെയാണ്. അല്ലെങ്കിൽ എൻട്രി ലെവൽ കാർ എന്നുള്ള രീതിക്ക് നമുക്ക് കാണുന്ന നമ്മുടെ സ്വന്തം മാരുതി സുസുക്കി ഓൾട്ടോ K10 ആണ്. 2025 ഒക്ടോബർ മാസത്തിൽ 6210 യൂണിറ്റുകൾ ഈ ഒരു വാഹനം വിറ്റു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പെക്റ്റേഷനേക്കാൾ വളരെ താഴെയാണ് ഈ ഒരു നമ്പർ എന്ന് പറയുന്നത്. കാരണം GST ബെനിഫിറ്റൊക്കെ വന്നപ്പോഴത്തേക്കും ആളുകൾ കൂടുതൽ ഈ ഒരു വാഹനം വാങ്ങും എന്നൊരു വിശ്വാസം പേഴ്സണലി എനിക്കുണ്ടായിരുന്നു. 6210 എന്ന് പറയുന്നത് മാരുതി സുസുക്കി ഓൾട്ടോ K10-നെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയൊരു നമ്പറാണ്. പെട്രോളിൽ അവൈലബിൾ ആണ്, സിഎൻജിയിൽ അവൈലബിൾ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വാഹനത്തിൽ AMT ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. നാലാമത്തെ സ്ഥാനത്ത് സിഎൻജിയിൽ AMT ഉള്ള ഒരേ ഒരു വാഹനം, ഒരേ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് hatchback സെഗ്മെൻറ്റിൽ അത്തരത്തിലുള്ളൊരു ഒരേ ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ടിയാഗോ ആണ്. ടിയാഗോ സിഎൻജിയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസൽ ഇല്ല. ഡീസൽ ഇല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തുകൊണ്ടൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്തരം വാഹനങ്ങളൊക്കെ ഡീസൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്രൈസ് കുറച്ച് കൂടും. എന്നാൽ പോലും കൂടുതൽ മൈലേജ് ലഭിക്കുമ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാറ്റഗറിയിൽ ആ ഒരു വാഹനം വന്നാൽ നല്ല സെയിൽ ലഭിച്ചേനെ. ഇലക്ട്രിക്കൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ടിയാഗോ 2025 ഒക്ടോബർ മാസത്തിൽ 8850 യൂണിറ്റുകൾ ടോട്ടൽ വിറ്റു എന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ TOP 10 കാറ് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിലെ കാറുകളുടെ എണ്ണം നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഞ്ച് മാരുതിയുടെ മോഡലുകളാണ് ഈ TOP 10 കാർ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മൂന്ന് കാറുകൾ മാത്രമാണ് 10,000 യൂണിറ്റിന് മുകളിലേക്ക് സെയിൽ നമ്പർ നേടിയത്. മൂന്നാം സ്ഥാനത്ത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റാണ്. പ്രീമിയം എന്ന് പറയുന്ന ടാഗ് ലൈൻ എടുത്ത് കളയാൻ വിധിക്കപ്പെട്ട ഒരു വാഹനം തന്നെയാണ്. സ്വിഫ്റ്റിനെ ഇപ്പോൾ നമുക്കൊരു പ്രീമിയം വാഹനം എന്ന് പറയാൻ കഴിയില്ല.
ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ 3 സിലിണ്ടറാണ്. Z12E എന്ന് പറയുന്ന എഞ്ചിനുമായിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിഎൻജിയിലും പെട്രോളിലും അവൈലബിൾ ആണ്. 2025 ഒക്ടോബർ മാസത്തിൽ 15,542 യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ആറാം സ്ഥാനത്തുള്ള ഗ്ലാൻസ വെറും 6162 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഒരു വാഹനം എന്താണ്? അത് ബലീനോ ആണ്. ബലീനോ ആണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. 16,873 യൂണിറ്റുകൾ 2025 ഒക്ടോബർ മാസത്തിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. സിഎൻജിയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വാഹനത്തിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്. ഇനി ഒന്നാം സ്ഥാനത്ത് സ്പേസ് കൊണ്ടും കംഫർട്ട് കൊണ്ടും അഫോർഡബിലിറ്റി കൊണ്ടും ഈസി ടു മെയിൻറ്റെയിൻ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനൊക്കെ കൊണ്ടും ഈ ഒരു വാഹനം മുൻനിരയിൽ തന്നെയാണ് നിൽക്കുന്നത്. മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു വാഹനമാണ്. 1 ലിറ്ററിലും അവൈലബിൾ ആണ്. 1.2 naturally aspirated 4 cylinder engine, അതായത് K12N എന്ന് പറയുന്ന മൈലേജിനെ നല്ല രീതിക്ക് എൻഹാൻസ് ചെയ്യുന്നൊരു എഞ്ചിൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ നോക്കിക്കഴിഞ്ഞാലും TOP 10 ചാർട്ട് എടുക്കുമ്പോഴത്തേക്കും ഒരു പർട്ടിക്കുലർ സെഗ്മെൻറ്റ് ബേസ് ചെയ്തിട്ടല്ല, മൊത്തത്തിൽ ഒരു മാസം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനങ്ങളുടെ കണക്കെടുത്താൽ തീർച്ചയായിട്ടും ആദ്യത്തെ 5 സ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനം ഈ ഒരു വാഹനം കൈയടക്കും. വാഗണാർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാരുതി സുസുക്കിയുടെ പൊന്മുട്ടയിടുന്ന താറാവ് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വാഗണാറിന് വരെ 6 എയർ ബാഗ് കൊടുത്തിട്ടും ഇഗ്നിസിനും എസ്പ്രസോയ്ക്കും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടില്ല. വാഗണാറിന് വരെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഒരു കാര്യം കൂടി ആഡ് ചെയ്യട്ടെ, ഓൾട്ടോ K10-ന് വരെ 6 എയർ ബാഗ് മാരുതി സ്റ്റാൻഡേർഡ് ആക്കും. അതുകൊണ്ട് തന്നെ ഇഗ്നിസിനും ഈ പറയുന്ന എസ്പ്രസോയുടെ ഒക്കെ ഭാവി എന്താണെന്ന് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. 2025 ഒക്ടോബർ മാസത്തിൽ വാഗണാർ 18,970 യൂണിറ്റുകൾ ടോട്ടൽ വിറ്റു. അങ്ങനെ ഈ ഒരു വാഹനം ടോട്ടൽ hatchback വാഹനങ്ങൾ വിറ്റ കാറ്റഗറി നോക്കുമ്പോഴത്തേക്കും നമ്പർ 1 പൊസിഷനിലാണ് 2025 ഒക്ടോബർ മാസം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല വീഡിയോസോടെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.